ഇപ്പോൾ Palakkad B J P president K M ഹരിദാസിന്റെ പ്രതികരണമുണ്ട്, അത് നോക്കാം.
സ്വാഭാവികമായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ബി ജെ പിയിൽ ഏതെങ്കിലും തരത്തിലുള്ള അതൃപ്തിയോ മറ്റ് കാര്യങ്ങളോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും പരിഹരിക്കാനുള്ള മെക്കാനിസം പാർട്ടിയിലുണ്ട്. അത് സ്വാഭാവികമായിട്ടും പരിഹരിക്കപ്പെടും. ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സംസാരിക്കേണ്ടതാണെങ്കിൽ സംസാരിക്കും, ബന്ധപ്പെടേണ്ട ആളുകളെ ബന്ധപ്പെടേണ്ടതാണെങ്കിൽ ബന്ധപ്പെടും. ആ രീതിയിൽ അത് പരിഹരിക്കപ്പെടേണ്ടതാണെങ്കിൽ പരിഹരിക്കപ്പെടും. യാതൊരു സംശയവുമില്ല കാര്യത്തിൽ.
പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് പാലക്കാട് നിന്നും ചേരുന്നത്. പ്രസാദ്, നേരത്തെ യോഗം കഴിഞ്ഞിറങ്ങിയ ശിവരാജനടക്കമുള്ള ആളുകൾ പറഞ്ഞത് അത്തരം കാര്യങ്ങളൊന്നും ചർച്ചയായില്ല എന്നാണ്. എന്നാൽ ഇപ്പോൾ ആ വിമത യോഗത്തിൽ അതുതന്നെയായിരുന്നു നിലപാടുകൾ വ്യക്തമാക്കുകയായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയൊരു ഔദ്യോഗിക അറിയിപ്പ് ഇതിലുണ്ടാകുമോ? വിവരങ്ങൾ നൽകാം.
പിന്നെ ഇതിനകത്ത് ആ, ഇനിയുള്ളത് ആ, പാർട്ടി തീരുമാനം കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ആ, കൃഷ്ണകുമാർ വിരുദ്ധ വിഭാഗം പറയുന്നത്. അതിനകത്ത് പ്രശാന്ത് ശിവനെ ആ, ജില്ലാ പ്രസിഡന്റായി തീരുമാനിച്ചാൽ അവർ കൗൺസിലർ സ്ഥാനം ഉൾപ്പെടെ രാജിവെക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പാലക്കാട് നഗരസഭയുടെ chairperson Prameela Sasidharan, vice chairman E Krishnadas, ആ, ഉം, മുതിർന്ന നേതാവ് ഈ ശിവരാജൻ ശിവരാജൻ ബി.
പാലക്കാട് നഗരസഭയിൽ വലിയ തരത്തിലുള്ള ഒരു പൊട്ടിത്തെറി ഉണ്ടായിരിക്കുകയാണ്. വിമതർ യോഗം ചേർന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.